Hi friends, Kskissanfriend YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മഴയെല്ലാം നല്ലപോലെ മാറിയിരിക്കുകയാണ്. ഇന്ന് 5/8/2025. അപ്പം നമ്മുടെ ജോസിയാട്ടൻ്റെ തോട്ടത്തിൽ നമ്മൾ പ്ലാസ്റ്റിക് ഒട്ടിക്കാൻ വന്നിരിക്കുകയാണ്. ഇതാണ് ജോസിയാട്ടൻ. ഇത് ജോസിയാട്ടൻ്റെ മകൻ വിനീഷാണ്. അപ്പോൾ ഇവരെല്ലാം നമ്മുടെ പ്ലാസ്റ്റിക് ഒട്ടിക്കുന്ന കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇത് പ്ലാസ്റ്റിക് ഒട്ടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന കുഞ്ഞുമോൻ, അത് തങ്കച്ചൻ. പലർക്കും ഒരു സംശയമുണ്ട്, പശ ഉരുക്കാതെ തേക്കാവോ അതോ ഉരുക്കണ്ട് തേക്കണോ, ഉരുക്കിട്ടാണോ തേക്കുന്നത്, ഇങ്ങനെ പല സംശയങ്ങളുണ്ട്. അപ്പം ഇത് സൂപ്പർ സ്റ്റിക്ക് കമ്പനിയുടെ പശയാണ്. ഈ സൂപ്പർ സ്റ്റിക്ക് കമ്പനിയുടെ പശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പശയാണ്. നല്ല ഏത് വെയിലത്തും, അതായത് ഒരു ഏപ്രിൽ മാസം മുതലേ നമുക്കിത് ഒട്ടിക്കത്ത രീതിയിലാണ് അവരുടെ പശയുടെ നിർമ്മാണം. മഴക്കാലമായി കഴിഞ്ഞാലും പശയ്ക്കൊന്നും കുഴപ്പമില്ല, ഒന്ന് ചെറുതായിട്ട് ഉരുക്കണമെന്ന് മാത്രമല്ല. പക്ഷേ ഈ കമ്പനിയുടെ പശ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉരുക്കൊണ്ട് കുഴപ്പമില്ല. 15-ന്റെ ടിന്നായതുകൊണ്ട് നമ്മൾ ചെറിയൊരു ഉരുക്ക് ഉരുക്കിയാൽ തന്നെ മതി. അപ്പം നമുക്ക് വിനീഷിനെ ഒരു പശ ചൂടാക്കാതെ ഒട്ടിക്കാൻ പറ്റുമോ ഒന്ന് നോക്കാൻ വേണ്ടി വിനീഷിനെ വിളിക്കാം. വിനീഷ് ഒന്ന് നോക്കി. ആ, വിനീഷ് പറയുന്നു ഈ പശ ഉരുക്കണമെന്ന്. അപ്പം നമുക്ക് ഉരുക്കിയിട്ട് തേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ഒരു മീഡിയം രീതിയിൽ പശ ഉരുക്കെങ്കിൽ മാത്രമേ മരത്തെ പിടിക്കത്തുള്ളൂ. അപ്പം നമുക്ക് ഇനി അടുത്ത ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, പശ ഇതുപോലെ നമ്മൾ തീ കൊടുത്തിട്ട് നമ്മൾ ഉരുക്കുവാണ്. ഒരുമാതിരി നല്ല രീതിയിൽ ഉരുക്കിയെടുക്കും. ഇതിന്റെ മുകളിൽ ഒരുമാതിരി വന്ന് പൊട്ടി ഒരു മീഡിയം ആകുമ്പോൾ നമ്മൾ ശരിക്കും ഇളക്കി കൂട്ടിയിട്ടാണ് ഈ പശ മരത്തിൽ തേക്കുന്നത്. നല്ല രീതിയിൽ ലൂസാകണം. ലൂസായെങ്കിൽ മാത്രമേ പശ മരത്തിൽ പിടിക്കത്തുള്ളൂ. നമ്മൾ മരത്തിൽ ചിരണ്ടാൻ വന്നിരിക്കുകയാണ്. അപ്പം ഈ മരം ചിരണ്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് 3 വരക്കട മുകളിലോട്ട് വേണം. ഈ 3 വരക്കട മുകളിൽ വേണമെന്ന് പറഞ്ഞാൽ വെട്ടുകാരൻ്റെ കത്തി തട്ടാതിരിക്കണം, ഇവിടെ ഈർപ്പം വരാതിരിക്കണം. മാത്രമല്ല മുകളിൽ നിന്ന് പശ ഉരുകി താഴോട്ട് വരുന്നത് ഒഴിവാകണം. ഇങ്ങനെ പല പല കേസുകൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ 3 വരക്കട ഇടുന്നത്. അപ്പോൾ നമുക്ക് 3 വരക്കടയ്ക്ക് ഒന്ന് ചിരണ്ട നോക്കാം. ഇതിന് പൊക്കമുള്ള മരമാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പിടിച്ച് ചിരണ്ടരുത്, നമുക്ക് ഭയങ്കര ചങ്ങിന് ബുദ്ധിമുട്ടാവും. പൊക്കം കുറഞ്ഞ മരങ്ങൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ. താഴെ നിന്ന് പിടിക്കുക. ഇവിടെ നമുക്ക് ഒരു ചാൻ മുമ്പോട്ടും ഒരു ചാൻ പുറകോട്ടും വേണം. അത് മരത്തിന്റെ വലുപ്പത്തിനനുസരിച്ച് നമ്മൾ ചെയ്തോളാം. വലിയ മരമാണെങ്കിൽ നമുക്ക് ഒരു ചാൻ മതി, ചെറിയ മരമാണെങ്കിൽ ഒരു ചാൻ എന്ന സംഭവം കുറയ്ക്കാം. അപ്പം നമുക്കിത് ഏകദേശം ഒരു വലിയ മരമായതുകൊണ്ട് നമുക്ക് ഒരു ചാൻ തന്നെ എടുക്കാം. ഇവിടെ ഒരു ചാൻ നമ്മൾ എടുക്കുന്നു. നമ്മൾ പുറകു വശത്തുനിന്ന് നമ്മൾ ചിരണ്ടി വരുന്നു. ഈ പുറകു വശത്തുനിന്ന് ചിരണ്ടി വരുമ്പോൾ ഒരു രണ്ട് പുറകു വശത്തുനിന്ന് നമ്മൾ ചിരണ്ടി വരുവാണ്. 2 വരക്കട വീതി മതി. കൂടുതൽ വീതിക്ക് വേണ്ടി ചിരണ്ടി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൊട്ടുകയും രണ്ടാമത് ലീക്കാകാൻ ഉള്ള കാര്യമുണ്ട്. മാത്രമല്ല ഇവിടെ എല്ലാം പശ തേച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പശ നമുക്ക് ചിലവാകും. ഇതാണ് ഈ രീതി മാത്രം ചെയ്താൽ മതി. ഇവിടെ വരുമ്പോൾ നമ്മൾ വട്ടം പിടിക്കണം. ഇങ്ങനെ വട്ടം പിടിച്ചില്ലെങ്കിൽ കാറ്റെടുത്ത് മറിച്ച് കളയും. ഇങ്ങനെ ഇതാ വട്ടം പിടിക്കണം, വട്ടം പിടിക്കണം. ഇപ്പൊ ഇത് നോക്കി, രണ്ട് തൊട്ടോ തൊട്ടില്ലാന്നുള്ള രീതിയിലായി. ഈ രീതി വേണം നമുക്ക് നിൽക്കാൻ. ഇതാ ഇതുപോലെ.
അപ്പോൾ നമ്മൾ ഉരുക്കിയ പശയ്ക്കകത്ത് ഇതാ പശയിൽ വെള്ളം പിടിക്കുമെന്ന് അറിയാൻ വേണ്ടി ഇതാ പശയ്ക്കകത്ത് ഇതാ വെള്ളം ഒഴിക്കുന്നു. നോക്കിക്കോ, വെള്ളം ഒഴിച്ചു. ഇനി പശയ്ക്കകത്ത് വെള്ളം ഒഴിച്ചിരിക്കുക. അതിന് മുമ്പ് ഈ സ്റ്റാപ്പർ എന്ന് പറയുന്നത് ഇതിൻ്റെ പിന്നിൻ്റെ പേര് 24-6, പിന്നെ 10-4 ഉണ്ട്. 24 എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇങ്ങനെയുള്ള എന്താണ് 4, അതുകൊണ്ട് മരത്തിൽ അധികം കയറത്തില്ല. ഇത് ബെൽറ്റും കരിന്തൊലിയെല്ലാം കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറണം. അതുപോലെ ഈ സ്റ്റാപ്ലർ ഇത് 555 കങ്കാരുവിൻ്റെയാണ്. ഇത് വലിയ കുഴപ്പമില്ലാത്ത സ്റ്റാപ്ലറാണ്. ഇത് HD 45 സ്റ്റാപ്ലറാണ്. ഇതുപോലെ വള്ളി കാണും. വള്ളി ലൂസായി കഴിഞ്ഞാൽ ചിലപ്പോൾ അടിക്കാൻ വരും. അപ്പോൾ നിങ്ങൾ എന്നാ ചെയ്യുക, ആ വള്ളി ഇങ്ങ് പറിച്ചു കഴിഞ്ഞിട്ട് മാനുവൽ തള്ളിയിട്ടാൽ മതി. പിന്നെ ഇവിടെ ഇച്ചിരി ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിനി ഇതാണ് നമ്മുടെ സ്റ്റാപ്ലർ മീൻ. നമുക്കിനി മരത്തിൽ പശ വെച്ച് നോക്കാം. ഇതാ വെള്ളത്തിൽ ഒഴിച്ചിട്ടേക്കുന്ന പശയാണ്. ഇതാ വെള്ളം, ഇതാ ഇത് കാണുന്നുണ്ടോ? ഇത് ഇതാ വെള്ളം. ഈ വെള്ളത്തിൽ ഇതാ പശ വാരുക. ഇതാ ഇതോ വെള്ളത്തിൽ പശ വാരി. ഇതാ നമ്മൾ പശ ഇതാ തേക്കാൻ പോവാണ്. ഇതോ വെള്ളത്തിലൊഴിച്ച പശ ഇതുണ്ടോ? വെള്ളത്തിലാണ് നമ്മൾ പശ വെച്ചേക്കുന്നത്. വെള്ളം ഉണ്ടെങ്കിലും നമുക്ക് ഈ പശയുടെ ഗുണമാണ്. നല്ലപോലെ പശ ഉരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റും. നമ്മൾ ഒരു ദിവസം തന്നെ നല്ല രീതിയിൽ മരം ഒട്ടിക്കുന്ന ടീമുകളാണ്. അപ്പം ഇതൊന്ന് കണ്ടു നോക്കും. ഇനി അടുത്ത ആള് പുറകിൽ നിന്ന് മുമ്പോട്ട് ഞൊറിഞ്ഞു വരും. കുഞ്ഞുവാണ് ഇപ്പം ഞൊറിയുന്നത്. പുറകിൽ നിന്ന് മുമ്പോട്ട് നമ്മൾ ഞൊറിയുമ്പോൾ പശ ഇതുപോലെ കുറച്ച് അവിടെ നിർത്തിയിട്ട് വേണം ഞൊറിയാൻ. ഇങ്ങനെ മുമ്പോട്ട് ഞൊറിയുമ്പോൾ നമുക്കൊരു കാരണവശാലും ചിരട്ട മൂടാതിരിക്കുന്നില്ല. ഇത് പുറകിൽ നിന്നാണ് ഞൊറിഞ്ഞേക്കുന്നത്. ഇനി മുമ്പിൽ നിന്ന് പുറകോട്ട് ബെൽറ്റ് അടിക്കുന്നു. അപ്പം നമ്മൾ പശ തേച്ച മരത്തിൽ പ്ലാസ്റ്റിക് ഒട്ടിക്കാൻ പോവാം. ഇവിടെ 3 വരക്കട കൃത്യമായിട്ടുണ്ട്. ഈ 3 വരക്കടയുടെ കാരണം എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വെട്ടുകാരന് കൃത്യമായിട്ട് വെട്ടാനും പശ ഇറങ്ങി വരാതിരിക്കാനും അതുപോലെ ഇവിടെ ഈർപ്പം ഇല്ലാതിരിക്കാനും ഒക്കെയാണ് നമ്മളിങ്ങനെ ഇടുന്നത്. മാത്രമല്ല ഏതെങ്കിലും കാരണവശാൽ ഇതിൽ ഒട്ടിപ്പിടിച്ച് കിടന്നാൽ, അതായത് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ അതിൽ പാല് പോകും. അപ്പം നമുക്ക് നോക്കാം, പ്ലാസ്റ്റിക് ചുരുട്ടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ചുറിയുമ്പോൾ ഇങ്ങനെ നമ്മൾ അങ്ങോട്ട്, അതായത് ഈ പ്ലാസ്റ്റിക്കിനെ ഇങ്ങനെ പിടിക്കണം, അങ്ങോട്ട് അങ്ങോട്ട് പിടിച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ പിടിച്ചിട്ട് ചുറിയാം. അപ്പോൾ നമുക്കിങ്ങനെ ശരിക്കും നമ്മൾ ഞുറിഞ്ഞ് തന്നെ വെക്കണം. ഈ ഞുറുക്കിനുള്ളിൽ പശ ശരിക്കും കയറി മടങ്ങണം കേട്ടോ, പശ ശരിക്കും മടങ്ങണം. ഇനി നമുക്കല്ലാതെ ഇതാ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി വിടാം.
ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഞുറി കിട്ടാൻ വേണ്ടി ഇതിങ്ങനെ മരത്തേലോട്ടൊന്ന് ഊന്നി പിടിക്കണം. എന്നാൽ മാത്രമേ ഇങ്ങനെ ശരിക്കും നല്ല ഞുറി കിട്ടുള്ളൂ. ഞുറി നല്ലോണം ഉണ്ടെങ്കിൽ മാത്രമേ പിരിച്ചിൽ കിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈർപ്പം നിലനിൽക്കാവുള്ളൂ. നമ്മൾ ഞുറി ഇടുന്നതിൻ്റെ കാരണം ഒന്ന് ശരിക്കും പൊങ്ങാനും അതുപോലെ ഈർപ്പം ഇല്ലാതിരിക്കാനുമാണ് ഞുറി ഇടുന്നത്. ഇങ്ങനെ കുറേ കാരണമുണ്ട്. ഇത് നമുക്ക് നേരെ മുറിച്ചാൽ മതി, ശരിക്കും മുറിക്കേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പം ഇത് ഈ പാടുകൾ നമ്മൾ കയറി കിടക്കും. ഇത് ചെറിയ മരമാണ്, ഈ മരത്തിൽ ഇങ്ങനെ കയറി കിടക്കും. ഇനി നമുക്ക് ഒന്ന് ബെൽറ്റ് അടിക്കണം. അപ്പോൾ ബെൽറ്റ് അടിക്കാൻ വേണ്ടി നമുക്ക് നോക്കാം. ഇത് കങ്കാരുവിൻ്റെ 555 സ്റ്റാപ്ലറാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്തൊരു വള്ളി ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു വള്ളി ഉണ്ടായിരുന്നു. അത് പൊട്ടിച്ച് കളഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇത് അടിക്കാൻ വയ്ക്കും. അപ്പോൾ നമ്മൾ വള്ളി പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ മാനുവലായിട്ടാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാ വെച്ചാൽ ഈ പ്ലാസ്റ്റിക് ബെൽറ്റ് അടിക്കാൻ പോവാം. ഇവിടെ 3 പിന്നെ ആദ്യം വെക്കുന്നു. അത് കഴിഞ്ഞ് ഞാനിതാ ഒന്ന് വലിച്ചു കാണിക്കാം ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടിതാ പതുക്കെ ഞാനിതാ പൊളിച്ചെടുത്തു. എനിക്ക് ഇത് പൊളിച്ചെടുത്ത് കഴിയുമ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് ഞുറിക്കകത്ത് ശരിക്കും മടങ്ങി കയറണം. ഇതുണ്ടോ, ഞുറിക്കകത്ത് മടങ്ങി കയറണം. അല്ലെങ്കിൽ എന്നാ ചെയ്യുന്നത് വെച്ചാൽ ബെൽറ്റ് മാത്രമുള്ളെങ്കിൽ ഞുറി ഇവിടെ അകന്നിരിക്കുക, ഇതിലെ വെള്ളം വരും. അപ്പോൾ ശരിക്കും പ്ലാസ്റ്റിക് ഞുറിഞ്ഞ് പശ അതിൻ്റെ അകത്ത് കയറിയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ശരിയായ രീതിയിൽ ലീക്ക് വരാതിരിക്കൂ. ഇനി നമ്മൾ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കാനയുടെ പാട്, ഇതാണ് ഇതിൻ്റെ ഈ ചേട്ടക്കാനയുടെ പാട്. ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് രണ്ടെണ്ണം വെക്കണം, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ ഒരുപക്ഷെ വെള്ളം വരാം. ഇനി നമ്മൾ അടിക്കുമ്പോൾ ഒരു പിന്ന് മുകളിലും ഒരു പിന്ന് താഴെയായിട്ട് ഇങ്ങനെ ഗ്രാഫ് പോലെ, ഹൃദയത്തിൻ്റെ ഗ്രാഫ് പോലെ അടിക്കണം. അതിൻ്റെ കാരണം എന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുറികൾ ശരിക്കും പ്രസ്സാകുന്നതിന് വേണ്ടിയാണ്. മാത്രമല്ല ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് മുറിയിൽ പിടുത്തം കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേയെങ്കിൽ ലീക്കാകാനുള്ള സാധ്യതയുണ്ട്. ഇതാ മുകളിലോട്ട് ആക്കും, താഴോട്ട് ആക്കും. അപ്പോൾ ശരിക്കും ഇത് ടൈറ്റ് വലി. പിന്നെ നമ്മൾ എന്നാ ചെയ്യുന്നു, ഇവിടെ ഇതാ രണ്ടെണ്ണം കൊടുക്കുന്നു, അതുപോലെ വലിക്കുന്നു, ഇത് ഇവിടെ ഒന്ന് കുത്തുന്നു. ഈ പിന്ന് 24/6 ആയത് നീളമല്ല, ഇങ്ങനെ അകത്തോട്ട് കയറുന്നതല്ല, ഈ പറയുന്ന എൻഡിനാണ് 24/6 എന്ന് പറയുന്നത്. അപ്പം മരത്തിൽ അതിലോട്ട് കയറത്തില്ല, മാത്രമല്ല കൂടുതൽ ഉള്ളിലോട്ട് കയറത്തില്ല. കാരണം ഇതിൻ്റെ പശയുണ്ട്, ബെൽറ്റുണ്ട്, പ്ലാസ്റ്റിക് ഉണ്ട്. ഓക്കെ, ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നമ്മളുണ്ടാവും. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ കിട്ടും. എൻ്റെ ടാപ്പിംഗ് ക്ലാസ്സുകളുണ്ടാവും, തിയറി ക്ലാസ് ഉണ്ടാവും, പ്രാക്ടിക്കൽ ക്ലാസ്സുകളുണ്ടാവും. ഓക്കെ.